ഏറ്റവും കുറഞ്ഞ വിലയിൽ ഒരു സെക്കൻഡ് ഹാൻഡ് LAPTOP നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നേരെ കോട്ടയത്തേക്ക് വരിക. അത് മാത്രമല്ല, നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് എച്ച് പിയുടെ I five laptop ഇതിന്റെ സ്പെസിഫിക്കേഷൻ
എയ്റ്റ് ജി ബി റാം വരുന്നുണ്ട്, two five six S S D വരുന്നുണ്ട്, വിത്ത് ടച്ച് സ്ക്രീൻ ആണ് വരുന്നത്.
വിത്ത് ടച്ച് സ്ക്രീൻ കൂടിയാണ് കണ്ടോ.
അതെ.
അപ്പൊ അത് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടെങ്കിൽ നേരെ ചെയ്യേണ്ടത് നമ്മുടെ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ കമന്റ് ഉണ്ടല്ലോ ഈ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ അയച്ചാൽ മതി. ഭാഗ്യശാലിയായിട്ടുള്ള ഒരാൾക്ക് അടുത്ത തവണ വീഡിയോ കാണുമ്പോൾ ഇതിന്റെ അകത്തായിരിക്കും കേട്ടോ. ഏത് ബ്രാൻഡ് ലാപ്പ് വേണമെന്ന് നോക്കി ഏറ്റവും കുറഞ്ഞ വില മുതൽ, അതായത് സാധാരണക്കാർക്ക് മുതൽ ഏറ്റവും വലിയ ബിസിനസ്സുകാർക്ക് വേണ്ടി പറ്റിയുള്ള എല്ലാ ലാപ്പുകളും നമുക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. ഇത്രയധികം ലാപ്പ് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഏറ്റവും കുറഞ്ഞ വില നമുക്ക് കൊടുക്കാൻ പറ്റിയ എത്ര രൂപയുടെ ലാപ്പായിരിക്കും?
നമ്മൾ ഈ എച്ച് പിയുടെ ഈ മോഡൽ പതിനയ്യായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ പതിനയ്യായിരം മുതൽ.
അതെ, ഇത് ഐ ഫൈവില് സെവൻ ജനറേഷൻ ആണ്.
അതിന്റെ സ്പെസിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
എയ്റ്റ് ജി ബി റാം വരുന്നുണ്ട്, two five six S S D.
ആ ആ അതെ, മടക്കുകയൊക്കെ ചെയ്യാലോ. ഇത് ത്രീ സിക്സ്റ്റി ആയിട്ട് മടക്കാൻ പറ്റുന്ന സംഭവമാണ്.
അതെ, ത്രീ സിക്സ്റ്റി ഫോൾഡിങ് വരുന്ന മോഡൽ
എത്ര? പതിനയ്യായിരം.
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 അതെ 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 ഈ മോഡൽ ആ കൊടുക്കാം.
അപ്പൊ ഇതാണ് ഒരെണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് നമുക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റുമോ നമുക്ക്?
ത്രീ മൂന്ന് മാസം.
എത്ര നാള്? മൂന്ന് മാസം വാറണ്ടി ഉണ്ട് അതിൻ്റെത്.
അതെ, one month check warranty, two month service warranty.
ആ ഇപ്പൊ ഇനി വാറണ്ടി പീരീഡ് കഴിഞ്ഞു എന്ന് വെച്ചാൽ, വാറണ്ടി പീരീഡ് കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ സർവീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു തരുമോ?
ആ അത് കഴിഞ്ഞാൽ നമ്മളെ സപ്പോർട്ട് ഉണ്ടാവും.
സപ്പോർട്ട് ഉണ്ടാവും.
അതെ
പതിനയ്യായിരം രൂപയ്ക്ക് ത്രീ സിക്സ്റ്റി ആയിട്ട് അടിപൊളിയായിട്ട് മടക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള സെക്കൻഡ് ലാപ്പ് വരുന്നത്. ഇതാണ് നമ്മുടെ ഏറ്റവും ബേസ് ആയിട്ട് വരുന്നത് അല്ലേ?
അതെ അതെ എഡിറ്റിംഗ് പർപ്പസിന് പറ്റിയ ലാപ്ടോപ്പാണിത്.
ആ ആ
ഡെല്ല് ലാറ്റിറ്റ്യൂഡ് I സെവനിൽ സിക്സ് ജനറേഷൻ ആണ് വരുന്നത്. Eight G B RAM, two five six S S D with two G B graphics card വരുന്ന മോഡലാണ്.
ആ അപ്പൊ ഇത്രയും വരുമ്പോ എന്നാ റേറ്റ് വരും നമുക്ക്?
ഇത് നമുക്ക് ഇരുപത്തി മൂന്ന് അഞ്ഞൂറിന് കൊടുക്കാം.
ഇരുപത്തിമൂന്ന് അഞ്ഞൂറിന് വരും അല്ലേ?
അതെ അതെ വാറണ്ടി ഉണ്ട് തീർച്ചയായിട്ടും.
വാറണ്ടി ഉണ്ടോ നമുക്ക്? വാറണ്ടി ഉണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ മൂന്ന് മാസം വാറണ്ടി.
അതെ അതെ,
ഇനി നമുക്ക് വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുമോ?
അത് ചെയ്യാം.
ചെയ്യാൻ പറ്റുന്നതാണ്. സെക്കൻഡ് ലാപ്പ് എടുക്കണവർ ഇവിടെ വന്നു കഴിഞ്ഞാൽ ശരിക്കും കൺഫ്യൂസ് ആവട്ടെ. ഇവിടെ ഒരു എച്ച് പിയുടെ എലൈറ്റ് ബുക്ക് ഇരിപ്പുണ്ട്. ബ്രോ, ഇതിന്റെ ഒരു റേറ്റ് എന്താണെന്ന് പറഞ്ഞു? ഇപ്പൊ നമ്മൾ സെക്കൻഡ് എടുക്കണല്ലേ?
ഇത് EliteBook G six series ആണ്.
ആ ആ ആ എത്ര രൂപ റേറ്റ് വരും?
പതിനാറ് G B RAM, two five six S S D. ഇത് നമുക്ക് ഇരുപത്തേഴ് അഞ്ഞൂറ്, ഏഴ് അഞ്ഞൂറ്.
ഇരുപത്തി ഇരുപത്തേഴ് അഞ്ഞൂറിനാണ് കേട്ടോ. അത് മൂന്ന് ദിവസം വാറണ്ടിയും കൂടെ കൊടു നമ്മൾ കൊടുക്കണ്ടേ?
അതെ അതെ അതെ
ഞാൻ പറഞ്ഞു ഇവിടുന്ന് ഏത് ലാപ്പ് എടുത്താലും നമ്മൾ ഇതിന്റെ കൂടെ അതല്ലാതെ നമ്മൾ എന്താ കൊടുക്കുന്നത് പ്രൊവൈഡ് ചെയ്യുന്നത് നിങ്ങൾ?
നമ്മളിതിൻ്റെ ഒറിജിനൽ അഡാപ്റ്റർ കൊടുക്കുന്നുണ്ട്.
ആ ആ വൺ വൺ ഇയർ വാറണ്ടി ഉണ്ട്, ഒറിജിനൽ അഡാപ്റ്റർ.
അതിൻ്റെ വയർലെസ് മൗസ്, രണ്ടും വൺ ഇയർ വാറണ്ടി വരുന്നതാണ്. അതെ അതെ പിന്നെ നമ്മൾ ക്ലീനിങ് കിറ്റ്, മൗസ് പാഡ്, ബാഗ് കൊടുക്കുന്നുണ്ട്.
അതാണ് കേട്ടോ ഹൈലൈറ്റ്. പിന്നെ ആ ആ ബാഗ്, പിന്നെ എന്ത് വേണം? ഇത്രയും സംഭവങ്ങൾ ഏത് ലാപ്പിന്റെ കൂടെ നമുക്ക് കിട്ടും.
അതെ കൊടുക്കും,
അതായത് നമ്മൾ പതിനയ്യായിരത്തിന് ലാപ്പ് എടുത്താൽ പോലും ഇത്രയും സാധനം കിട്ടും, ഒറിജിനൽ അഡാപ്റ്റർ കൂട്ടി.
അത് കിട്ടും തീർച്ചയായിട്ടും.
നമ്മളെല്ലാവരും ഒരു സ്വപ്നമായിരിക്കുമല്ലേ ഒരു ലാപ്പ് എന്നുള്ളത് വീട്ടിൽ. അപ്പൊ നമ്മളൊരു സ്പെഷ്യൽ ഓഫർ, ഗാലക്സി കമ്പ്യൂട്ടറിന്റെ ഒരു സ്പെഷ്യൽ ഓഫർ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്നാ പറയാൻ പറ്റുന്നത്?
ഇതാ നമുക്ക് ഈ LAPTOP കൊടുക്കാം.
ആ ഇത് സ്പെഷ്യൽ ഓഫർ കൊടുക്കുന്നതാണ്.
അതെ അതെ ഇത് ടച്ച് സ്ക്രീൻ ആണ് വരുന്നത്.
ഇതിന്റെ പ്രത്യേകത എന്നാ? ആ ത്രീ സിക്സ്റ്റി ഫോൾഡിങ് വരുന്നുണ്ട്.
ത്രീ സിക്സ്റ്റി ഫോൾഡിങ് വരുന്നുണ്ട്.
അതേ നോക്കി.
അതെ, ഐ ഫൈവിൽ എയ്ത്ത് ജനറേഷൻ ആണ്, വിത്ത് പേന വരുന്നുണ്ട്.
ആ വിത്ത് അത് ടച്ചാണ്.
അതെ, ടച്ച് സ്ക്രീൻ ആണ്.
ഇത് ടച്ചാണ് സംഭവം. എത്ര റേറ്റ് വരുന്നത്?
ഇത് ഇരുപത് ഇരുപത് അഞ്ഞൂറ്.
ഇരുപത് അഞ്ഞൂറിന് ഇത് ടച്ച് ഉണ്ട്. അതുപോലെ തന്നെ പെന്ന് വരുന്നുണ്ട്, ത്രീ സിക്സ്റ്റി വരുന്നുണ്ട്. ഇതിന്റെ സ്പെസിഫിക്കേഷൻ ബാക്കിയുള്ളത്
I ഫൈവിൽ eighth generation, eight G B RAM, two five six S S D.
എന്ത് വേണം പിന്നെ? അപ്പൊ ഈ റേറ്റിന് ഈ സാധനം വേറെ എവിടെയും കിട്ടില്ല സെക്കൻഡ്.
ഇല്ല, അതെ അതെ
അത് നമ്മുടെ സ്പെഷ്യൽ ഓഫറാണ്. അതിൽ തന്നെ ഇതിന്റെ ഫ്രണ്ടും അതുപോലെ ബാക്കും ക്യാമറയും വരുന്നുണ്ട് കേട്ടോ. അത് നോക്കി നമ്മുടെ ക്യാമറ എടുക്കുന്ന ആളെ കാണാം. അപ്പൊ അതിന്റെ ഫ്രണ്ടും ബാക്കും ക്യാമറ വരുന്നുണ്ട്. ത്രീ സിക്സ്റ്റി മടക്കാം. അതുപോലെ തന്നെ പെന്നും ഉണ്ട്.
നമുക്ക് എല്ലാ ജനറേഷനും അവൈലബിൾ ആണ്.
ആ ആ ആ ആ
ഇത് ടെൻത്ത് ജനറേഷൻ ആണ്. ഡെല്ല് ലാറ്റിറ്റ്യൂഡ് I ഫൈവിൽ ടെൻത്ത് ജനറേഷൻ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇരുപത്തെട്ട് അഞ്ഞൂറാണ്.
ഇരുപത്തെട്ട് അഞ്ഞൂറ്.
അതെ അതെ അതുപോലെ ഇത് ടെൻത്ത് ജനറേഷനാണ്.
ആ ആ ആ ഡെല്ലിൻ്റെ തന്നെ.
പ്രോസസ്സർ വരുന്നത് എച്ച് പ്രോസസ്സറാണ്. അതെ, eight G B RAM, two five six S S D.
ആ ആ
ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇരുപത്തൊമ്പത് അഞ്ഞൂറ്.
ഇരുപത്തൊമ്പത് അഞ്ഞൂറ്.
അതെ,
നമുക്ക് MacBook series എല്ലാവരുടെയും ഒരു സ്വപ്ന. MacBook സീരീസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്നാ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്?
നമ്മൾ നാൽപ്പതിനായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
നാൽപ്പതിനായിരം മുതൽ MacBook start ചെയ്യുന്നുണ്ട്.
അതെ അതെ.
ആ ഇപ്പൊ ഇത് ഇത് പറഞ്ഞാൽ വന്നു കഴിഞ്ഞാലോ ഈ കയ്യിലിരിക്കുന്നത്?
ഇത് ഇത് പ്രോസസ്സർ വരുന്നത് I seven ആണ്.
ആ
Four G B graphics card വരുന്ന മോഡലാണ്.
ആ
രണ്ടായിരത്തി പത്തൊമ്പതാണ് ഇതിൻ്റെ ഇത് വരുന്നത്.
ഓ അതിൻ്റെ റേറ്റ് വരുന്നത് അമ്പത്തി അമ്പത്തി എട്ട് അഞ്ഞൂറ്.
ഇത് നമുക്ക് അൻപത്തെട്ട് അഞ്ഞൂറ്, എട്ട് അഞ്ഞൂറ്.
അപ്പോൾ MacBook ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു നാൽപ്പതിനായിരം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട് ഇവിടെ.
അതെ അതെ, നാൽപ്പതിനായിരം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇത്രയൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് കുറെ ആഗ്രഹമില്ല ഒരു ലാപ്പ് മേടിക്കണം സെക്കൻഡ്. അപ്പൊ അതിനായിട്ട് നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. നമുക്കിപ്പോൾ കേരളത്തിൽ എവിടെയാണെങ്കിലും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഒരു ലാപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുമോ?
അതെ, തീർച്ചയായിട്ടും നമുക്ക് എത്തിച്ചു കൊടുക്കാം.
എങ്ങനെ എടുക്കും?
നമ്മൾ ആൾക്കാരെ ഫ്രീ ആയിട്ട് ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യുന്നുണ്ട്, കൊറിയർ ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്.
ആ ചെയ്യുന്നുണ്ട്.
അതെ,
അപ്പൊ അത് വേണ്ടവർ നേരെ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾ ഏത് ജില്ലയിൽ താമസിക്കുന്ന ആളെ നമുക്ക് അവിടെ എത്തിച്ചു കൊടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും. ലെനോവോയുടെ തിങ്ക് പാഡ് ആണിത്.
ആ ആ
A M D Ryzen five pro, eight G B RAM വരുന്നുണ്ട്, two five six S S D വരുന്ന മോഡലാണ്.
എന്നാ റേറ്റ് വരും നമുക്ക്?
ഇത് ഇരുപത്തി നാല് അഞ്ഞൂറ്.
ആ നോക്കി നോക്കി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു പീസാണ് കേട്ടോ, അടിപൊളി. അപ്പൊ എല്ലാം തന്നെ അതുപോലെ തന്നെയാണ് കേട്ടോ. ഇവിടെ ഇരിക്കുന്ന എല്ലാം നല്ല ഒരു പ്രീമിയം ലുക്കിൽ തന്നെയാണ് നമ്മുടെ സെക്കൻഡ് ലാപ്പ് ആണെങ്കിൽ പോലും. അപ്പൊ ഇതുപോലുള്ള ലാപ്പുകൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കണമെന്നുണ്ടെങ്കിൽ നേരെ കോട്ടയം നാഗമ്പടത്ത് പാലത്തിന് തൊട്ടടുത്തുള്ള പിട്ടാപ്പള്ളിന്റെ തൊട്ടടുത്ത് ഗാലക്സി കമ്പ്യൂട്ടേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ബ്രാൻഡ് നിങ്ങളുടെ കയ്യിൽ ഒതുങ്ങുന്ന വിലയിൽ നമുക്ക് മേടിക്കാൻ പറ്റും കേട്ടോ. അപ്പൊ കണ്ടല്ലോ, ഒരുപാട് പേരുടെ സ്വപ്നമായിരിക്കും ഒരു ലാപ്ടോപ്പ് എന്നുള്ളത്. അപ്പൊ അത് സെക്കൻഡ് ഹാൻഡ് ആയിട്ട് നല്ല അടിപൊളി ലാപ്ടോപ്പുകൾ കിട്ടുന്ന ഒരു സ്പേസ് ആണ്. അപ്പൊ വേണ്ടവർ നേരെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, നിങ്ങളുടെ വീട്ടിലേക്ക് സാധനം എത്തും കേട്ടോ. അപ്പൊ പരമാവധി ആളുകൾക്ക് ഷെയർ ചെയ്യുക, ഒരുപാട് പേർക്ക് പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ്.